നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയയിലടക്കം സംഘപരിവാർ എഴുതി പിടിപ്പിച്ച നുണക്കഥകളുടെ കെട്ടഴിച്ചിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. അതെ, വിദ്വേഷ രാഷ്ട്രീയക്കാർ ഒളിഞ്ഞും തെളിഞ്ഞും പപ്പു എന്ന് മുദ്രകുത്തിയ, ഭരിക്കാൻ യോഗ്യനല്ലെന്ന് പാടി നടന്ന അതേ രാഹുൽ ഗാന്ധി ഇതാ ഇന്ത്യ കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവായി മാറിയത് ലോകം കണ്ടു കഴിഞ്ഞു. രാജ്യസ്നേഹിയല്ലെന്നും രാജ്യത്തിന് അപമാനകരമാണെന്നും നിങ്ങൾ വിധിച്ച അതേ മനുഷ്യനാണ് ജനാധിപത്യ ഇന്ത്യയുടെ നെടുന്തൂണായി നിൽക്കുന്നത്. 144 കോടിയിലധികം ജനങ്ങളുടെ നാവായി അദ്ദേഹം ഇന്ന് സംസാരിക്കുന്നു. സംഘപരിവാറിനോട് മൂർച്ചയേറിയ ചോദ്യങ്ങൾ ചോദിക്കുന്നു. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പോലും നാവടക്കി കെട്ടിയ സംഘികളോട് ഇന്ത്യ മഹാരാജ്യത്ത് സംസാരിക്കാൻ ആ മനുഷ്യന് സാധിക്കുമെന്ന് തെളിയിച്ചു കഴിഞ്ഞു. ആരോടും മറുപടി പറയാത്ത മോദിജി ഇവിടെയും മൗനം പാലിച്ചു എന്ന് വരാം. അത് വളരെ സ്വാഭാവികം. വിഷയത്തിലേക്ക് വരാം. തെരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ ആറ്റം ബോംബ് കയ്യിലുണ്ടെന്നും തെളിവുകൾ പുറത്തു വന്നാൽ ബോംബ് പോലെ പൊട്ടുമെന്നും ഓഗസ്റ്റ് 1-നാണ് രാഹുൽ ഗാന്ധി മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത്. ഒരാഴ്ചയ്ക്ക് പിന്നാലെ ആ ബോംബ് പൊട്ടിക്കാനെന്ന പേരിൽ രാഹുൽ വ്യാഴാഴ്ച മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി. വോട്ടർ പട്ടികയിലെ ക്രമക്കേടുകൾ നിരത്തി രാഹുൽ തന്റെ കയ്യിലുള്ള ബോംബ് അങ്ങ് പൊട്ടിച്ചു. ലോക്സഭാ തെരഞ്ഞെടുപ്പിലും കർണാടക, മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിലും വ്യാപക ക്രമക്കേട് നടന്നു എന്നായിരുന്നു രാഹുലിന്റെ ആരോപണം. ആരോപണം മാത്രമായിരുന്നില്ല, തെളിവുകൾ സഹിതം അദ്ദേഹം ലോകത്തിനത് കാണിച്ചു കൊടുത്തു. സാധാരണ വാർത്താ സമ്മേളനം വിളിക്കുകയും അതിൽ മൈക്കിന് മുന്നിലിരുന്ന് കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്യുന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പതിവ് രീതി. എന്നാൽ രാഹുൽ ഗാന്ധി ആകട്ടെ വ്യാഴാഴ്ച നടത്തിയത് ദേശീയ രാഷ്ട്രീയത്തിലെ തന്നെ പവർ പോയിന്റ് പ്രസന്റേഷനോടുകൂടി വിദേശ രാജ്യങ്ങളിലൊക്കെ നേതാക്കൾക്ക് നടത്തുന്നതിന് സമാനമായ വ്യത്യസ്തമായ ഒരു വാർത്താ സമ്മേളനമായിരുന്നു. IT കമ്പനികളുടെ അവലോകന മീറ്റിംഗ് മാതൃകയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെ ആകെ വോട്ടും അതിലെ കൃത്രിമം എന്തൊക്കെ, എങ്ങനെയൊക്കെ, ഒരേ വിലാസത്തിൽ എത്ര പേർക്ക് വോട്ട്, വോട്ടറുടെ പിതാവിന്റെ സ്ഥാനത്ത് 0, അങ്ങനെ രേഖാപ്രകാരം ഓരോ സ്ലൈഡുകളാക്കി എന്താണ് എങ്ങനെയാണ് എന്ന് രാഹുൽ കൃത്യമായി അവതരിപ്പിച്ചു. ഈ രീതിയും രാഷ്ട്രീയത്തിൽ അപൂർവമാണ്. ഇന്ത്യ മഹാരാജ്യത്ത് ഇത് പുതുമയുള്ളതും. സാധാരണ വൻ പദ്ധതികളും പ്രഖ്യാപനങ്ങളുമാണ് ഈ രീതിയിൽ കണ്ടിട്ടുള്ളത്. പക്ഷേ സംഘപരിവാർ രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ മുഖം തുറന്നു കാട്ടുന്ന രാഹുൽ ഗാന്ധി ഇന്ത്യക്ക് വലിയ പ്രതീക്ഷ കൂടി നൽകുന്നു. രാഹുൽ ഗാന്ധി മുന്നോട്ട് വെച്ച ആരോപണങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തള്ളിയെങ്കിലും മാധ്യമങ്ങൾക്ക് മുന്നിൽ വ്യത്യസ്തമായ രീതിയിൽ തെളിവുകൾ നിരത്തിയുള്ള രാഹുലിന്റെ ചോദ്യങ്ങൾക്ക് വ്യക്തത വരുത്താൻ അവർ ബാധ്യസ്ഥരായി മാറിയിരിക്കുകയാണിപ്പോൾ. രാഹുൽ ഉന്നയിച്ച ആരോപണത്തിന് പിന്നാലെ തെളിവ് ഹാജരാക്കാൻ ആവശ്യപ്പെട്ട് കർണാടക, മഹാരാഷ്ട്ര, ഹരിയാന മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാർ രാഹുൽ ഗാന്ധിക്ക് നോട്ടീസ് അയക്കുകയും ചെയ്തു കഴിഞ്ഞു. തെളിവുകൾ ഹാജരാക്കാനുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വെല്ലുവിളി സ്വീകരിക്കുന്നതായി IICC general secretary KC Venugopal പറയുകയും ചെയ്ത സാഹചര്യത്തിൽ തുടർ നടപടികൾ ജനാധിപത്യ പ്രേമികൾ ആശങ്കയോടും വളരെയേറെ ഗൗരവത്തോടെയുമാണ് നോക്കിക്കാണുന്നത്.
തെളിവുകൾ ഓരോന്നായി നിരത്തി രാഹുൽ ഗാന്ധി നടത്തിയ വാർത്താ സമ്മേളനവും തുടർന്നുള്ള നീക്കങ്ങളും ഇന്ത്യ മുന്നണിയുടെ ഐക്യത്തിന്റെയും അതുപോലെ തന്നെ തന്ത്രപരമായ ആസൂത്രണത്തിന്റെയും പ്രകടനമായി മാറുകയും ചെയ്തു എന്നത് വളരെയേറെ ശ്രദ്ധേയമാണ്. കോൺഗ്രസ് ആസ്ഥാനത്ത് നടത്തിയ വാർത്താ സമ്മേളനത്തിന് പിന്നാലെ രാഹുൽ തന്റെ വസതിയിൽ ഇന്ത്യ മുന്നണി നേതാക്കളെ വിളിച്ച് അത്താഴ നയതന്ത്രവും നടത്തി കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇനിയും എന്തൊക്കെയോ പറയാൻ രാഹുൽ ഗാന്ധിയുടെ കയ്യിലുണ്ട് എന്ന സത്യമാണ് ലോകം തിരിച്ചറിയുന്നത്. പ്രതിപക്ഷ നേതൃത്വത്തിലുള്ള ഇന്ത്യ ബ്ലോക്കിലെ ഏകദേശം 50 മുതിർന്ന നേതാക്കൾ വ്യാഴാഴ്ച നടന്ന അത്താഴ നയതന്ത്ര പരിപാടിയിൽ ഒത്തുകൂടിയിരുന്നു. ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വ്യാപകമായ തെരഞ്ഞെടുപ്പ് കൃത്രിമത്വത്തിന്റെ മൂർത്തമായ തെളിവ് എന്ന് വിശേഷിപ്പിച്ചതാണ് കാര്യം അവതരിപ്പിച്ചത്. 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വിജയം നേടാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ BJPയുമായി ഒത്തുചേർന്നുവെന്ന് നേരിട്ട് ആരോപിക്കാനും രാഹുൽ മറന്നിട്ടില്ല. ജനാധിപത്യം തകർക്കപ്പെട്ടു എന്ന തലക്കെട്ടിൽ രാഹുൽ ഗാന്ധി നടത്തിയ വിശദമായ അവതരണമായിരുന്നു അത്താഴ നയതന്ത്ര പരിപാടിയുടെ കാതൽ. ബൂത്ത് തലത്തിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന തെരഞ്ഞെടുപ്പ് തട്ടിപ്പുകളെക്കുറിച്ച് അദ്ദേഹം ഇന്ത്യ സഖ്യ നേതൃത്വത്തെ ധരിപ്പിച്ചു കഴിഞ്ഞു. 25 പാർട്ടികളിൽ നിന്നായി 50ഓളം നേതാക്കൾ പങ്കെടുത്തിരുന്നു. മാസങ്ങളെടുത്ത് വിശകലനം ചെയ്ത് രാഹുൽ നടത്തിയ ഡാറ്റ പ്രസന്റേഷൻ എല്ലാവരിലും കൗതുകമുണർത്തിയെന്ന് KC Venugopal പറയുന്നു. ഇന്ത്യ സഖ്യത്തിലെ ഉന്നതരെ ഒരുമിച്ച് കൊണ്ടുവന്ന അത്താഴ വിരുന്ന് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ മുഖവുര തയ്യാറാക്കുന്നതിൽ നിർണായകവുമാണ്. ബൂത്തല തന്ത്രങ്ങളിലൂടെ വോട്ട് സമാഹരിക്കാനും തട്ടിപ്പുകൾ സംബന്ധിച്ച് പ്രവർത്തകർക്ക് കൂടുതൽ ജാഗ്രത ഉണ്ടാക്കിയെടുക്കുന്നതിനും യോഗത്തിൽ തീരുമാനങ്ങൾ എടുത്തുവെന്ന് കോൺഗ്രസ് വൃത്തങ്ങൾ അറിയിക്കുകയും ചെയ്തു. പക്ഷേ രാഹുൽ ഗാന്ധി നൽകിയത് വലിയൊരു പ്രതീക്ഷയാണ്. ഇന്ത്യ കട്ടുമുടിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാർ രാഷ്ട്രീയത്തിൽ അവർ നടത്തുന്ന കള്ളത്തരങ്ങളെ പൊളിച്ചെഴുതിക്കൊണ്ടായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പ്രസന്റേഷൻ. അതും വളരെ മികവോടെ. പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ യോഗ്യത പോലും എത്രയാണെന്ന് പറയാൻ മടിയുള്ള അല്ലെങ്കിൽ ധൈര്യമില്ലാത്ത ഒരു മഹാരാജ്യത്താണ് പ്രതിപക്ഷ നേതാവ് വളരെ ധൈര്യത്തോടെ ആത്മവിശ്വാസത്തോടെ ഡാറ്റയുടെ അടിസ്ഥാനത്തിൽ ലോകത്തോട് കാര്യം പറയുന്നത്, ഇന്ത്യയിലെ ജനങ്ങളോട് പറയുന്നത്, അവരുടെ നാവായി സംഘപരിവാറിനോട് ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഇപ്പോൾ അലങ്കരിക്കുന്ന കസേരകളെല്ലാം ഇങ്ങനെ കള്ളത്തരത്തിലൂടെയാണെന്നാണ് രാഹുൽ ഗാന്ധി ലോകത്തോട് പറഞ്ഞിരിക്കുന്നത്.